ഹലോ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. പയറും ഉള്ളിയും പച്ചമുളകും തേങ്ങയൊക്കെ ഇട്ട് ഞാൻ എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്നല്ലേ, സംഭവം അത് തന്നെയാണ്, ഉപ്പേരിയാണ്. ഞങ്ങളെവിടെയൊക്കെ ഉപ്പേരി എന്നാട്ടോ പറയുക, ചിലയിടത്തൊക്കെ തോരനെന്ന് പറയും. അപ്പോൾ നമുക്ക് നോക്കാട്ടെ എങ്ങനെ ഉണ്ടാക്കാമെന്ന്. നമുക്ക് ചൂടാക്കാൻ വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. അത് എണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് കടുക് പൊട്ടിച്ച് കൊടുക്കാം കേട്ടോ. അത് പൊട്ടിയിട്ട് വരുന്ന സമയത്താണ് നമുക്ക് കഴുകി വൃത്തിയാക്കി അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ പയർ അതിലേക്ക് ഇട്ട് കൊടുക്കുക. പച്ച പയറാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതിന് ശേഷം നമുക്കതൊന്ന് ഉപ്പിട്ടിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ അതിൽ. അത് എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടെ ഇളക്കി കൊടുക്കാം നമുക്ക്. പിന്നെ നമുക്കതൊന്ന് അടുപ്പ് വെച്ചിട്ട് മൂടിയിട്ട് കൊടുക്കാം. ഇടയ്ക്കൊന്ന് മൂടി തുറന്നിട്ട് നമുക്കതൊന്നുകൂടെ ഇളക്കിയിട്ട് കൊടുക്കാം കേട്ടോ. തീ കുറച്ച് വെച്ചിട്ട് വേണേ, അല്ലെങ്കിൽ പെട്ടെന്നത് കരിഞ്ഞു പോകും. ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ നുള്ള് മതി കേട്ടോ. ഒരുപാടായാൽ മഞ്ഞളിൻ്റെ ആ ചൊയ നമുക്ക് വരും. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. പിന്നെ അടച്ച് വെച്ചൊന്ന് നമുക്ക് വേവിക്കാം കേട്ടോ. പിന്നെ ഏകദേശം വേവായി കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ചിരകി വെച്ചിട്ടുള്ള പച്ച തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് മതി. അത് നന്നായിട്ടൊരു കടിക്ക് വേണ്ടിയിട്ടാട്ടോ നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അത് തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം അധികം ഒന്നും വേവിക്കണ്ട കേട്ടോ. അങ്ങനെ നമ്മളെ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.